Wayanad ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കരടിക്കായുള്ള തെരച്ചിൽ തുടരുന്നു. കരടി പനമരം ഭാഗത്തെത്തിയതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. കരടി ഇന്നലെ തരുവണയിലെത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ജനവാസ കേന്ദ്രത്തിൽ കരടിയിറങ്ങി മൂന്ന് ദിവസം പിന്നിട്ടിട്ടും മയക്കുവെടി വെക്കാനോ പിടികൂടാനോ കഴിയാത്തതിൽ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. ജിൻസ് തോട്ടുങ്കര വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവെക്കും. ജിൻസ്, ഇതിപ്പോൾ പല ഭാഗങ്ങളിലായി പല ദിവസങ്ങളിലായി കരടിയെ കാണുന്നു. എന്താണ് വനംവകുപ്പിന്റെ നീക്കം ഇപ്പോൾ?
രഞ്ജിനി, ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് ഈ പനമരം ടൗണിനോട് ചേർന്നുള്ള പ്രദേശത്ത് നാട്ടുകാർ ഈ കരടിയെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിലും ഈ കരടിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഈ കരടിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ആർ ആർ ടി സംഘവും അതുപോലെ തന്നെ മയക്കുവെടി വിദഗ്ധരടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സംഘങ്ങളാക്കി ആക്കിക്കൊണ്ടാണ് ഈ തിരച്ചിൽ പുരോഗമിക്കുന്നത്. എന്തായാലും സന്ദർഭം ഒത്തുവന്നാൽ ഈ കരടിയെ ഇന്ന് തന്നെ മയക്കുവെടി വെക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെ തരുവണയിലായിരുന്നു ഈ കരടിയെ കണ്ടത്. അതിനുശേഷം അവിടെ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ വീണ്ടും കരടി എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇത്തരത്തിൽ ആളുകളെ ഭീതിയിലാക്കിയ ഈ കരടിയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇതിനെ പിടികൂടാനോ മയക്കുവെടി വെക്കാനോ കഴിയാത്തതിൽ കടുത്ത ആശങ്ക നിലവിൽ ഈ പ്രദേശവാസികൾക്കിടയിലുണ്ട്. എന്തായാലും ഇന്ന് തന്നെ ഈ കരടിയെ പിടികൂടും എന്നുള്ള കാര്യമാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. രഞ്ജിനി,
ജിൻസ്, ഒരു കാര്യം, ഒരു വിവരം കൂടി. ഈ മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവ ഇറങ്ങിയ സാഹചര്യമുണ്ട്. പന്നി ഫാമിൽ നിന്ന് ഈ ഈ പന്നിയെ കൊണ്ടുപോകുന്നു. ഒപ്പം ഇന്നലെ ചെതലയത്ത് പശുവിനെ കടുവയെ ആക്രമിക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു വന്യമൃഗശല്യത്തിന്റെ ഭീതിയിൽ വയനാട്ടിൽ ആ ഒരു അവസ്ഥയുണ്ട്. ഈ മൂടക്കൊല്ലിയിലെ കാര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും Wayanadൽ ഇപ്പോൾ വന്യമൃഗങ്ങൾ വന്യമൃഗത്താൽ തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. കഴിഞ്ഞ ദിവസം ഇന്ന് പുലർച്ചെയാണ് ഈ മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവി ഇറങ്ങുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇന്ന് പുലർച്ചെ മൂടക്കൊല്ലി സ്വദേശിയായിട്ടുള്ള ശ്രീജിത്തിന്റെയും അതുപോലെ തന്നെ ശ്രീനേഷിന്റെയും ഉടമസ്ഥതയിലുള്ള പന്നി ഫാമിലായിരുന്നു ഈ കടുവ എത്തിയത്. ഈ ഫാമിലുള്ള ഒരു പന്നിയെ കടുവ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഈ കടുവയുടെ കാൽപ്പാടുകളും അതുപോലെ തന്നെ രക്തക്കറകളും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മാസത്തിനിടെ മൂന്ന് തവണയാണ് ഇതേ ഫാമിൽ കടുവയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ ഈ കടുവ എത്തുകയും ഇരുപത് പന്നികളെ കൊല്ലുകയും ചെയ്തു. പിന്നീട് വീണ്ടും ഈ കടുവ ഫാമിലെത്തുകയും ആറ് പന്നികളെ കൊല്ലുകയും ചെയ്തു. ഏറ്റവും ഒടുവിലാണ് ഇന്ന് വന്ന് വീണ്ടും രണ്ട് പന്നികളെ കൂടെ കൊല്ലുകയുണ്ടായത്.
ഇതുവരെ ഏകദേശം ഇരുപത്തെട്ട് പന്നികളാണ് ഈ ഫാമിൽ ഇതുവരെ കടുവയുടെ ആക്രമണത്തിനിരയായിട്ടുള്ളത്. വനംവകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഇരുപത് പന്നികളെ കൊന്ന സമയത്ത് അന്ന് വനംവകുപ്പ് ക്യാമറകളും അതുപോലെ തന്നെ കൂടും സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്യാമറയിൽ ഈ കടുവയുടെ ദൃശ്യവും പതിഞ്ഞിട്ടുണ്ടായിരുന്നു. വനംവകുപ്പിന്റെ ഡാറ്റാ ബെൽറ്റിൽപ്പെട്ട ഡബ്ല്യു ഡബ്ല്യു എൽ മുപ്പത്തി ഒൻപത് എന്ന പെൺകടുവയാണെന്ന് സ്ഥിരീകരിക്കുകയുമുണ്ടായി. അതിനുശേഷം രണ്ട് കൂടുകൾ ഈ പ്രദേശത്ത് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കടുവയെ പിടികൂടാത്തത് വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ കടുവയെ കൂടുവെച്ച് പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അല്പസമയത്തിനകം നാ ഇവിടുത്തെ നാട്ടുകാർ ഇരുളം ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിനെതിരെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയി ആവശ്യമാണ് ഉന്നയിക്കുന്നത്.
ശരി, ജിൻസാണ് Wayanadൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.
രജനി.